നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വിശ്വവും വിനായകനും നന്ദിനിയും ശ്രീജയൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛമ്മ അങ്ങോട്ടേക്ക് ചെല്ലുവേണം. അമ്മണി അച്ഛമ്മ എന്നിട്ട് വിശ്വത്തോട് ചോദിച്ചു, എടാ നിന്റെ അച്ഛൻ എന്തിയാന്ന് ചോദിക്കുകയാണ്. അച്ഛനകത്തുണ്ടെന്ന് പറയണം. അല്ല അവൻ ഇതുവരെയായിട്ട് റെഡിയായില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ വിനായകൻ ചോദിച്ചു, അതെ വിളിക്കാത്ത സദ്യക്ക് ഉണ്ണാൻ പോണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, ആരെയാടാ വിളിക്കാത്തെ, വിളിക്കാനായിട്ട് അവരിങ്ങോട്ട് വരും, കൂട്ടിക്കൊണ്ടു പോകാൻ തന്നെ അവരിങ്ങോട്ടേക്ക് വരുമെന്ന് പറയണം. അത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, എന്നാ പിന്നെ ഇത് ഞാനും കൂടെ വരട്ടെ അച്ഛമ്മേന്ന് ചോദിക്കുകയാണ്. അത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, അതെന്താ കുഴപ്പം, നീ പോരെ നന്ദിനി എന്ന് പറയണ. അല്ല എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, ശ്രീജ അടുത്തേയും കൂടെ വരാൻ പറയണം. ഞാനോ, എനിക്ക് അവരെയൊന്നും പരിചയമില്ല, ഞാനില്ലാന്ന് പറയാം. ഇത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, അങ്ങനെയൊക്കെയല്ലേ പരിചയപ്പെടുന്നേ, നമ്മളെ ഒന്നും അല്ലേലും ബന്ധുക്കാരല്ലേ, അപ്പൊ അവിടെ പോയി പരിചയപ്പെടുകയൊക്കെ ചെയ്യണ്ടേ എന്നൊക്കെ ശ്രീജയോട് പറയാണ്. നന്ദിനി പറഞ്ഞു, ശ്രീജ കൂടെ വാ, എനിക്കൊരു ധൈര്യമുണ്ടല്ലോ എന്നൊക്കെ പറയാണ്. ആ സമയം വിശ്വം പറഞ്ഞു, എന്തായാലും ഞാനില്ല, എനിക്ക് ജോലിക്ക് പോകണമെന്ന് പറയണ. വിനായകനും ഇല്ല. ബാക്കി എല്ലാവരും കൂടെ അങ്ങനെ പോകാൻ തീരുമാനിച്ചു. പിന്നീട് അച്ഛമ്മ എല്ലാവരും കൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വിനായകന്റെ അടുത്ത് നന്ദിനി പറഞ്ഞു, ആ എനിക്കിഷ്ടപ്പെട്ടു, എൻ്റെ ദൈവമേ എങ്ങനെ അങ്ങോട്ടേക്കൊന്ന് പോകുന്നു കരുതി ഞാൻ ഇരുന്നാന്ന് പറയണം. അല്ല നിന്റെ മനസ്സിൽ എന്തോ ഒരു പ്ലാൻ ഉണ്ടല്ലോ, ഒന്നുമില്ലാതെ നീ അങ്ങോട്ടേക്ക് പോകാൻ കൂട്ടാക്കല്ലെന്ന് എനിക്കറിയാന്ന് പറയാം. അത് കേട്ടപ്പം നന്ദിനി പറഞ്ഞു, അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ, ചെന്നിട്ട് വേണം വർഷേച്ചിയായിട്ട് കൂടിച്ചേർന്ന് എന്തെങ്കിലുമൊക്കെ പ്ലാൻ തയ്യാറാക്കാനായിട്ട് എന്ന് പറയണം. ആ അത് പിന്നെ എനിക്കറിയാവുന്ന കാര്യമാണ്, നീയല്ലേ പോകുന്ന ആള് എന്നൊക്കെ വിനായകൻ പറയാണ്. ആ സമയത്ത് മാഷിൻ്റെ അടുത്തേക്ക് മുത്തശ്ശി വന്നു. മുത്തശ്ശി എന്നിട്ട് ചോദിച്ചു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം സുധാര, എത്രയും പെട്ടെന്ന് തന്നെ റെഡിയാവണമെന്ന് പറയാം. അമ്മ ഞാൻ പറഞ്ഞോ, പിന്നല്ലാതെ അവർ കൂട്ടിക്കൊണ്ട് പോകാൻ വരുന്ന സമയത്ത് അവരെ നാണം കെടുത്തി വിടാൻ പാടില്ല. വേദമോൾ എവിടുത്തെയാ, ഈ കുടുംബത്തിലെ അംഗമല്ലേ ഇപ്പം, അപ്പൊ പിന്നെ അവളുടെ കുടുംബത്തിലും ഒരാവശ്യം വന്നാൽ നമ്മൾ വേണ്ടേ ഓടിക്കയറി ചെല്ലാനായിട്ട്. അപ്പൊ ഇതെന്തായാലും തള്ളിക്കളയാൻ പറ്റില്ല. അപ്പൊ നിന്നോട് പറഞ്ഞ മൊത്തം വെറുതെ ആയി പോയെന്ന് ചോദിക്കാം. ഇത് കേട്ട് ഇനിയിപ്പോ അവസാനം മാഷ് വരാൻ നമ്മൾ സമ്മതിക്കുകയാണ്. പിന്നീട് അച്ഛമ്മ പുറത്തേക്ക് വന്നപ്പോ വേദ കുളിയെ ഞാൻ കൂടെ വന്നു. അല്ല മോളെ വിക്രം എന്ത് ചെയ്യുന്ന ചോദിക്കാം. ഞാൻ കുളിക്കാൻ പോണ സമയത്ത് അതെ കുളിക്കാൻ പറഞ്ഞ തോർത്തൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു പറയണ. പിന്നീട് അച്ഛമ്മ മുറിയിലേക്ക് വന്നപ്പോ അതേ ഇരിപ്പ് അവിടെ ഇരിക്കുന്നുണ്ട് കട്ടിലില്. ഇടാ എന്നും വിളിച്ച് അങ്ങോട്ട് ചെല്ലുവാണ്, നീ കുളിക്കുന്നൊന്നുമില്ലേ? അത് പിന്നെ അച്ഛമ്മ ഞാൻ വരുന്നില്ല എന്ന് പറയാ. വരുന്നില്ലെന്നോ നീയാ? നിന്റെ അച്ഛനെ കൊണ്ട് വരെ സമ്മതിപ്പിച്ചു, പിന്നെയാണോ നീ? എടാ നിന്റെ ഭാര്യയുടെ വീട്ടിലേക്കാ പോന്നേ, നീ വരാതിരിക്കേണ്ട കാര്യമൊന്നുമില്ലെന്ന് പറയണം. അച്ഛമ്മ എനിക്കെന്തോ വരാൻ തോന്നില്ലെന്ന് പറയണം. മര്യാദക്ക് റെഡിയാക്കി എഴുന്നേറ്റ്, അറിയാലോ അച്ഛമ്മ ഒരു വാക്ക് പറഞ്ഞ വാക്കാന്നുള്ള കാര്യം അറിയാലോ. അവസാനം വേറെ ഗത്യന്തരം ഇല്ലാതെ വന്നു, പോവാതിരിക്കാൻ പറ്റില്ലോ, അങ്ങനെ റെഡിയാകാന്ന് പറയണം. കുറച്ചേരം കഴിഞ്ഞപ്പോഴത്തേനും പത്മയെ സാവിത്രിയമ്മ അവരെല്ലാവരും കൂടെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വരുവാണ്. അപ്പോഴേക്കും കമലെ അച്ഛമ്മയും കൂടെ ഇറങ്ങിച്ചെന്ന് ആ ബാ കയറി വരാൻ പറയണം. പിന്നീട് വേദയെ വിളിച്ചിട്ട് പറഞ്ഞു, വേദമോളെ ഇതേ മോളുടെ അച്ഛമ്മയും അമ്മയൊക്കെ വന്നിരിക്കുന്നു എന്ന് പറയണം. വേദ ഓടി ഇറങ്ങി വന്നു. അല്ല ബാക്കി എല്ലാവരും എന്തേന്ന് ചോദിക്കുക. അതെ സുധാകരൻ റെഡിയാവുന്നു, വിക്രം കുളിച്ചോണ്ടിരിക്കുവെന്ന് പറയണം. അങ്ങനെ കുറച്ച് കഴിയുമ്പത്തിനും എല്ലാവരും റെഡിയായിട്ട് വന്നു.
ആ സമയത്ത് അച്ഛൻ പറഞ്ഞു, എന്നൊരു കാര്യം ചെയ്യാം, പൂജാമുറിയിൽ പോയി വിളക്ക് വെച്ച് പ്രാർത്ഥിച്ച് വിഗ്രഹം എടുത്ത് നമുക്ക് ഇറങ്ങാന്ന് പറയണേ. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ പോയി പ്രാർത്ഥിച്ച് വിളക്കൊക്കെ എടുത്ത് ഇറങ്ങാനായിട്ട് തുടങ്ങണം. ആ സമയം വിശ്വം പറഞ്ഞു, എന്നാ ശരി ഞാൻ ഇറങ്ങട്ടെ, എനിക്ക് ജോലിക്ക് പോകണ്ടെന്ന് പറയണം. വിനയൻ പറഞ്ഞു, എനിക്കൊരു റിയൽ എസ്റ്റേറ്റിന്റെ കാര്യമുണ്ട്, അതിനുവേണ്ടി ഞാൻ ഇറങ്ങാന്ന് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോയി. ഈ സമയത്ത് പെട്ടെന്ന് കമല പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇറങ്ങിയേക്കാന്ന് പറയണം. അങ്ങനെ എല്ലാവരും കൂടെ എന്ത് ചെയ്യുവാണ്, നേരെ വേദയുടെ വീട്ടിലേക്ക് പോവാണ്. ഇങ്ങനെ വീട്ടിന്റെ മുറ്റത്ത് വന്നു കഴിഞ്ഞാൽ കാർ നിർത്തുന്നിടപ്പം ദീപ്തി അകത്തേക്ക് ഓടിച്ചെന്ന് ശങ്കരനാരായണ പറഞ്ഞു, അച്ഛാ ഇതേ അവരൊക്കെ എത്തിയെന്ന് പറയണം. ശ്രീകാന്തിന് ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. ബാൽക്കണി എന്നിട്ടാണ് ഈ കാഴ്ചകളൊക്കെ കാണുന്നത്. ശങ്കരനാരായണൻ വന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അവരെല്ലാം മുറ്റത്തേക്ക് വന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നീട് ദീപ്തിയൊക്കെ അങ്ങോട്ട് ഓടി ഇറങ്ങി ചെല്ലുവാണ്. ഈ സമയത്ത് ബാക്കി എല്ലാവരും കൂടെ പുറത്തിറങ്ങിയിരുന്നു. അപ്പോഴേക്കും കമലയോടും മുത്തശ്ശിയോടും ഒക്കെ അച്ഛമ്മയോടും ഒക്കെ ആയിട്ട് വേദയുടെ അമ്മയും മുത്തശ്ശിയും പറഞ്ഞു, അതെ നിങ്ങളിവിടെ നിൽക്കുക, ഞങ്ങൾ അകത്ത് പോയിട്ട് ഇപ്പം തന്നെ വരാം, ആദ്യമായിട്ട് വരുന്നതല്ലേ, അപ്പം അതിന് ചടങ്ങുകളോട് കൂടി വേണമല്ലോ അകത്തേക്ക് സ്വീകരിച്ചുകൊണ്ട് പോവാൻ എന്ന് പറയാണ്. അങ്ങനെ പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ ഇവരെല്ലാം ഇങ്ങനെ പുറത്ത് നിൽക്കുകയാണ്. ആ സമയം അച്ഛൻ പറഞ്ഞു, വന്നതല്ലേ, എന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്കൊരു വീഡിയോ എടുക്കാന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നന്ദിനി പറഞ്ഞു, അതെന്തിനാ അച്ഛമ്മേ? അല്ല, വേദയുടെ കല്യാണമൊക്കെ ഞാൻ ഇട്ടായിരുന്നു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ സോഷ്യൽ മീഡിയയിൽ, അങ്ങനെയാണെങ്കിൽ ഇതും കൂടി ഇടാം, ആ വീടും കാര്യങ്ങളൊക്കെ. ഇത് കേട്ടപ്പോൾ സുധാരമാഷി ചോദിച്ചു, അതിൻ്റെ ആവശ്യമുണ്ടോ അമ്മേ, വെറുതെ എന്തിനാ നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കാം. എടാ എന്തോ കുഴപ്പമിരിക്കുന്നേ, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്നിക്കുന്ന ആ ഒരു സമയമല്ലേ, നല്ലൊരു മുഹൂർത്തമല്ലേ, നമ്മുടെ ഇവിടെ വന്നില്ലേ, പിന്നെന്താ ഇതൊരു ചടങ്ങായിട്ടങ്ങ് എടുത്താൽ മതി എന്ന് പറയണം. ആ സമയം ശ്രീജയോട് നന്ദിനി പറഞ്ഞു, ഓ എന്നാ വലിയ വീടാ, ഇത്രയും വലിയ വീടായിരുന്നോ വേദയുടെ എന്നൊക്കെ ചോദിക്കണം. ശ്രീജ പറഞ്ഞു, മിണ്ടായിരിക്കും നന്ദിനി എന്നൊക്കെ പറയണം. അങ്ങനെ ഒരു ഇൻട്രോയൊക്കെ പറഞ്ഞ് മുത്തശ്ശി എന്ത് ചെയ്യാണ്, വീഡിയോ പിടിച്ചോണ്ടിരിക്കുകയാണ്. ഈ സമയം അത് മാഷിനെ ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നില്ല. മാഷിന് വല്ലാത്തൊരു ബുദ്ധിമുട്ടായിരുന്നു. ആ സമയം അകത്തേക്ക് എന്ന് കഴിഞ്ഞപ്പോഴത്തേനും സാവിത്രി അമ്മയും പത്മയും കാണുന്ന ശങ്കരനാരായണൻ അവിടെ ഇരിക്കുന്ന അവിടെ പെട്ടെന്ന് ശങ്കരനാരായണ സാവിത്രിയമ്മ ചോദിച്ചു, എടാ എന്തിരിപ്പാ നീ ഇരിക്കുന്നേ, നീ അങ്ങോട്ടേക്ക് വരണില്ലേന്ന് ചോദിക്കാം. ഏയ് ഞാൻ വരുന്നില്ല എന്ന് പറയാം. അതെന്ത് പരിപാടിയാടാ, എടാ അവരെല്ലാം അവിടെ കാത്തിരിക്കുന്നുണ്ടോ, നമ്മുടെ മുറ്റത്ത് വന്ന് നാണം കെട്ട് അവർ തിരിച്ചു പോവാന്ന് പറഞ്ഞാൽ വിളിച്ചോണ്ട് വന്നിട്ട് അവരെ അപമാനിച്ചു വിടുന്നതിന് തുല്യമല്ലേന്ന് ചോദിക്കണം. ശ്രീകാന്ത് പറഞ്ഞു, പിന്നെ അതിനെ കയ്യെ പിടിച്ച് അകത്തേക്ക് കയറ്റേണ്ട കാര്യമൊന്നുമില്ല, എന്തിനാ വെറുതെ ഇങ്ങനെ ഓരോ കോപ്രായങ്ങളൊക്കെ കാണിക്കുന്നേ, അതിൻ്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു നിമിഷം ആലോചിച്ചിട്ട് പത്മ പറഞ്ഞു, ശ്രീകാന്തേ ഇങ്ങനെയൊക്കെ ചെയ്യേണ്ട കാര്യമാണ്, ചെയ്യേണ്ട തന്നെ ചെയ്യണം, മനസ്സിലായല്ലോ, എന്നെ കൂടെ കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറയണം. അപ്പോഴേക്കും ശങ്കരനാരായണൻ പറഞ്ഞു, അതെ അമ്മ ബാ, ഞാൻ വരാന്ന് പറയണം. അല്ല അത് പിന്നെ അച്ഛാ ശ്രീകാന്തെ നീയും കൂടെ വരാൻ പറഞ്ഞിട്ട് ശങ്കരനാരായണൻ അങ്ങോട്ട് എഴുന്നേറ്റു. ശ്രീകാന്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അപ്പൊ ദീപ്തിയോട് ചോദിച്ചു, നീ വരുന്നില്ലെന്ന് പത്മ ചോദിക്കുകയാണ്. പിന്നെ ഞാൻ വരാതെ ഞാനും വരുവാന്ന് പറയണം. ഈ സമയത്ത് പുറത്ത് അക്ഷമരായിട്ട് ബാക്കി എല്ലാവരും നിൽക്കുക. നന്ദിനി പറഞ്ഞു, എനിക്ക് തോന്നേ വിളിച്ച് ഇവിടെ കൊണ്ടുവന്ന് എല്ലാവരും അപമാനിച്ച് പറഞ്ഞു വിടാനാന്ന് തോന്നേ, അല്ലെങ്കിൽ ഇത്ര സമയമായിട്ടും ആരെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നോന്ന് ചോദിക്കുകയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു വിഷമമായിപ്പോയി. അപ്പോഴേക്കും ഒരു നിമിഷം ആലോചിച്ചിട്ട് ഇങ്ങനെ നന്ദിനി പറഞ്ഞു, ഹാ എനിക്ക് തോന്നുന്നു മിക്കവാറുണ്ടല്ലോ അവർക്കാർക്കും ഇങ്ങോട്ട് വരാൻ താല്പര്യമില്ല, നമ്മളെല്ലാവരും നാണം കെടുത്തായിരിക്കും എന്ന് പറയാ. വിക്രം പറഞ്ഞു, അത് ശരി തന്നെയാ, ഏട്ടത്തി പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യം എന്ന് പറയണം. മാഷ് പറഞ്ഞു, എന്താ അമ്മ ഇങ്ങനെയൊക്കെ, ഇത് വേണ്ടായിരുന്നെങ്കിലും ഇങ്ങോട്ടേക്ക് വരേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കാം. അമ്മണിയച്ഛൻ പറഞ്ഞു, നീ ഒന്ന് സമാധാനപ്പെടു സുധാകരാന്ന് പറയണം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അകത്തുനിന്ന് നിലവിളക്കും ആരതിയൊക്കെയായിട്ട് പത്മാവതിയും സാവിത്രി അമ്മ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് വരുവാണ്. ശങ്കരനാരായണനും എല്ലാവരും ഉണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ പുറത്തേക്ക് വന്നു. എല്ലാവരും പുറത്തേക്ക് വന്ന് വേദയും വിക്രത്തിനെയൊക്കെ ആരതി ഒഴിയുവാണ്. ആരതി ഒഴിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അകത്തേക്ക് കയറ്റുന്നതിന് മുമ്പ് തന്നെ നിലവിളക്കും വേദയുടെ കയ്യിലേക്ക് കൊടുത്തു. ഈ സമയത്ത് അമ്മണിച്ചൻ പറഞ്ഞു, അതെ ഒരു കാര്യമുണ്ട്, ആദ്യമായിട്ട് വരുന്നല്ലേ ഇങ്ങോട്ടേക്ക്, അങ്ങനെ വരുമ്പോൾ സഹോദരൻ കാല് കഴുകി വേണം വീട്ടിലേക്ക് കയറ്റാനെന്ന് പറയാ. അത് കേട്ടപ്പോൾ ശ്രീകാന്തിന്റെ മുഖം അങ്ങോട്ട് മാറി, വിളറി വെളുത്തുപോയി. ശ്രീകാന്തിന് എന്ത് മറുപടി പറയണമെന്ന് നടത്തില്ല, വല്ലാത്തൊരവസ്ഥ ശ്രീകാന്ത് നിൽക്കുകയാണ്. സാവിത്രിയമ്മ പറഞ്ഞു, അതൊക്കെയുണ്ട്, അതൊക്കെ ഞാനെല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. പിന്നീട് വേലക്കാരി ശാന്തനെ വിളിക്കുകയാണ്. ശാന്തയെ വിളിക്കുമ്പോഴത്തേനും പുള്ളിക്കാരത്തി കിണ്ടിയും വെള്ളമൊക്കെ ആയിട്ട് വന്നു. ശ്രീകാന്തിന്റെ കയ്യിലേക്ക് കൊടുത്തു. ശ്രീകാന്തിന്റെ കട്ട കലിപ്പ, ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ശ്രീകാന്ത് അങ്ങനെ വിക്രത്തിന്റെ കാല് കഴുകുവാണ്. വിക്രം ഇങ്ങനെ ശ്രീകാന്തിനെ നോക്കി. ശ്രീകാന്തിന് ഇതിൽ പരൊരു സന്തോഷമില്ല. അങ്ങനെ കാലൊക്കെ കഴുകി രണ്ടുപേരെ അകത്തേക്ക് ആനയിക്കുന്ന സമയത്ത് മാഷിനെ വിളിക്കുവാണ് ശങ്കരനാരായണൻ. ഇതേ മാഷെ അകത്തേക്ക് കയറി വരാൻ പറയണം. പിന്നീട് എല്ലാവരെയും വിളിച്ചോണ്ട് അങ്ങനെ അകത്തേക്ക് കയറി പോവാം. അകോ കണ്ടു കഴിഞ്ഞപ്പോ നന്ദിനിക്ക് സഹിച്ചില്ല വീടിന്റെ, ഓ എന്തൊരു വലിയ വീടാ, ഇത്ര വലിയ സെറ്റപ്പായിരുന്നു വേദയുടെ വീട് നിറയെ എന്നൊക്കെ ചിന്തയായിരുന്നു. അവർ വന്നിരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ദീപ്തിയും വേലക്കാരി ശാന്തയും കൂടെ അവർക്ക് കുടിക്കാനായിട്ട് ജ്യൂസൊക്കെ ആയിട്ട് വരുവാണ്. അങ്ങനെ ജ്യൂസൊക്കെ കൊടുത്തു. ജ്യൂസൊക്കെ കൊടുത്ത് ഇത്തിരി ജ്യൂസ് കുടിച്ചിട്ട് നന്ദിനി ശ്രീജിയോട് പറഞ്ഞു, ദേ ശ്രീജടുത്തി മൊത്തം കുടിച്ചോട്ടോ, നമ്മൾ ഈ സ്ക്വാഷ് വെള്ളം കലക്കുന്ന പോലെ ഒന്നുമല്ല, ഇത് ഒറിജിനൽ ജ്യൂസ് തന്നെയാന്ന് പറയണ. ശ്രീജിയോട് ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ നന്ദിനി എന്ന് പറയണ. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ചോട്ട് ഇരിക്കണ സമയത്ത് ഇനിയിപ്പം വിളക്കെല്ലാം കൊണ്ടുവന്ന് വെച്ചു, ഇനിയിപ്പം വിഗ്രഹം കൊണ്ടുവന്ന് വെച്ച് നിലവിളക്ക് കൊടുക്കണം, അതൊക്കെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ അതിനു മുമ്പായിട്ട് അമ്മേനെ സാവിത്രിയച്ഛൻ പറഞ്ഞു, അതെ നല്ല കാര്യം ചെയ്യാനായിട്ട് പോവാ, അതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ ചെയ്യാനുണ്ടെന്ന് പറയണം. ഇത് കേട്ട് ഇനിയിപ്പോൾ എല്ലാവരും കൂടെ നോക്കുവാണ് വേറെന്ത് കാര്യം എന്ന രീതിയിൽ. പിന്നീട് ശ്രീകാന്തിനോട് ചോദിച്ചു, വർഷം എന്തെന്ന് ചോദിക്കുക. അവള് കുഞ്ഞിനെ ഫീഡ് ചെയ്തുകൊണ്ടിരിക്കുക, നീ അവളെ ഇങ്ങോട്ട് വിളിക്കാൻ പറയണം. അപ്പോഴേക്കും വർഷം അങ്ങോട്ട് വന്നു. വർഷം വന്നു കഴിഞ്ഞപ്പോഴത്തേനും സാവിത്രിയച്ഛൻ പറഞ്ഞു, നീ പോയി മോനെ എടുത്തോണ്ട് വരാൻ പറയണം. അങ്ങനെ വർഷം പോയി മോനെ എടുത്തോണ്ട് വന്നു. ഈ സമയത്ത് സാവിത്രിയച്ഛൻ പറഞ്ഞു, അതെ കുഞ്ഞു വർഷയ്ക്ക് കുഞ്ഞുണ്ടായ സമയത്ത് വേദ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് കേട്ടോ ശങ്കരനാരായണ. പക്ഷെ ആ സമയത്ത് വേദ ശ്രീകാന്ത് അകത്തേക്ക് ഏറ്റില്ല, കുഞ്ഞിനെ കാണാൻ സമ്മതിച്ചില്ല എന്ന് പറയണം. അത് കേട്ടപ്പോ സാവിത്രിയച്ഛൻ പറഞ്ഞു, അല്ല അമ്മണിയച്ഛൻ പറഞ്ഞു, അത് ശരിയാ, അന്ന് കുഞ്ഞിന് കൊടുക്കാൻ വേണ്ടി വേദമോൾ ഉടുപ്പൊക്കെ വാങ്ങിച്ചോണ്ട് അങ്ങോട്ട് വന്നേന്ന് പറയണം. ഇന്നതിപ്പോ എന്നാലും കാറിനകത്ത് ഇരിപ്പുണ്ട്, ഞാനാ പറഞ്ഞത് കയ്യിലെടുത്തോളം പറഞ്ഞ് എന്ന് പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രീകാന്തിന്റെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. പിന്നീട് വർഷയോട് പറഞ്ഞു, നീ ആ കുഞ്ഞിനെ വേദയുടെ കയ്യിലേക്ക് കൊടുക്കുക, കാരണം അവൾക്കത് കാണാൻ പറ്റില്ല. എന്തെങ്കിലും കരട് മനസ്സിൽ വെച്ചുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ സങ്കടം ഉണ്ടെങ്കിൽ അത് തീർക്കണമെന്ന് പറയണം. അതുകൊണ്ട് കുഞ്ഞിനെ കൂടെ കൊടുക്കുക, വേദയുടെ മനസ്സിലൊരു സങ്കടം ഇപ്പോഴും ഉണ്ടെന്ന് പറയണം. അങ്ങനെ വർഷ ഗത്യന്തരം ഇല്ലാതെ കുഞ്ഞിനെ കൊണ്ട് കൊടുക്കുക. വേദയ്ക്ക് ഭയങ്കര സന്തോഷം. വേദ കുഞ്ഞിനെ ഇങ്ങനെ എടാ അച്ചടാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കൊഞ്ചിക്കുകയാണ്. പിന്നീട് വിക്രത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, വിക്രം നോക്ക്, ഇത് കണ്ടോ എന്നൊക്കെ പറയണം. അങ്ങനെ കുഞ്ഞിനെ കുറേ സമയം കൊഞ്ചിച്ചു. കുഞ്ഞ് കരയാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ വർഷയുടെ കയ്യിലേക്ക് തിരികെ കൊടുത്തു. ആ സമയത്ത് സാവിത്രി അച്ഛൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക മോൾ, ആ ഗിഫ്റ്റ് അങ്ങോട്ട് കൊടുത്തേക്കാൻ പറയാണ്. അപ്പോഴേക്കും അമ്മണിയച്ഛൻ പറഞ്ഞൊരു കാര്യം ചെയ്യുക, അത് ശ്രീകാന്തിന്റെ കയ്യിലേക്ക് എന്നെ കൊടുത്തേക്കാൻ പറയാ. ശ്രീകാന്തിന്റെ മുഖത്ത് അടിയേറ്റോലേ. പിന്നീട് വേദ അവിടെ ഇരിക്കുന്ന ഗിഫ്റ്റ് എടുത്തുകൊണ്ട് വന്ന് ശ്രീകാന്തിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ തുടങ്ങുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.